സെയ്ദുൽ ഉലമയെ അള്ളാഹു സുബാനോത്തായാലെ കൊടുത്തൊരു കബൂലിയത്ത് ഉണ്ട് അത് സമസ്തന്റെ പ്രസിഡന്റ് സ്ഥാനത്ത് വരുന്നതിന് മുമ്പ് അവൻ തന്നെയാണ് സയ്യിദുൽ ഉലമ നന്ദി ദാറുസലാമില് മുദർദിസ് ആയിരിക്കണ കാലത്ത് തങ്ങൾ ഉസ്താദിൻ്റെ അടുത്ത് പഠിച്ച കുട്ടികൾക്ക് തങ്ങൾ ഉസ്താദ് എന്ന് പറഞ്ഞാൽ അവർക്ക് ജീവനാണ് അത് നിങ്ങൾ ഏത് പഴയതാര്മോടും ചോദിച്ചു നോക്കും തങ്ങൾ ഉസ്താദ് എന്ന് പറഞ്ഞാൽ അത് അവർക്ക് എന്തോ ഒരു അവരെ അവരെ ഉപ്പാനെ കുറിച്ച് പറയുന്നത് പോലുള്ളൊരു സ്നേഹമോ ബഹുമാനോ ആദരവോ വാത്സല്യോ എന്തൊക്കെയൊരു വികാരമാണ് എനിക്കെ ധാരാളം താരുമിമാർ അങ്ങനത്തെ ആൾക്കാര് തങ്ങളുടെ ഉസ്താദത്ത് അവർക്കൊരു വികാരമാണ് അത് തങ്ങൾ പ്രസിഡന്റ് ആണ് മുമ്പേ അങ്ങനെ തന്നെയാണ് അത് ആ മനുഷ്യന്റെ വ്യക്തിത്വമാണ് നിങ്ങൾ മൂപ്പരായിട്ട് കൂടുതൽ അടുക്കാത്തോണ്ടാണ് നിങ്ങൾക്ക് അടുക്കാൻ കഴിയില്ല അതിന് അതിനൊരു തോഫിയ് നിങ്ങൾ അടുക്കാതിരിക്കാൻ നല്ലതും കൂത്തി തിരുപ്പും ഫിത്താനിയും നിഫാഖുമായിട്ട് അടക്കുന്ന ആൾക്കാർ ആ മനുഷ്യന്റെ അടുത്ത് അടുക്കാതിരിക്കാൻ നല്ലത് അപ്പോ സെയ്ദുള്ള അടുത്ത ബന്ധമുള്ള ആരും ആർക്കും സയ്ദുലമ നന്നായിട്ട് അറിയാം മനസ്സിലായല്ലോ അതുകൊണ്ട് തന്നെ അള്ളാഹുത്താല മനുഷ്യനൊരു കബൂരിയത്ത് കൊടുത്തു ജനങ്ങളുടെ മനസ്സിൽ വല്ലാത്തൊരു ആദരവ് കൊടുത്തു അതിനൊരുപാട് ക്വാളിറ്റി ഉണ്ട് ഒന്ന് അഹിലബൈത്തിൽ പെട്ടതാണ് സെയ്ദ് ജിഫിരി കുടുംബമാണ് ഏ അതോടൊപ്പം തികഞ്ഞ ആലിമാണ് ഇത് രണ്ടും ഒരു മനുഷ്യനിൽ ഒത്തുചേർന്ന് അതോടൊപ്പം സമസ്തയുടെ അധ്യക്ഷനുമാണ് പിന്നെ ആ മനുഷ്യനെ ബഹുമാനിക്കണേ നിങ്ങൾ അസൂയെന്ത് കാര്യമുള്ളത് സയ്യിദുൽ ഉലമയെ ടാർജറ്റ് ചെയ്തുകൊണ്ട് ആര് എന്ത് കളി കളിച്ചിട്ടും കാര്യമല്ല സയ്യിദുൽ ഉലമക്ക് അള്ള കൊടുത്തൊരു കബൂരി എത്തുന്നുണ്ട് അസൂയപ്പെടുന്ന ആളുകൾ അസൂയപ്പെടുന്ന ആളുകൾ എന്ത് ചെയ്യ സയ്യിദുൽ ഉലമയെ പോലെയാവാൻ ശ്രമിക്കാം ആ സയ്യിദുൽ ഉലമയെ പോലെയാവാൻ അതിന് തോഫീക്കിനു വേണ്ടി ഇത് വരയ്ക്കുക അല്ലാതെ സയ്യിദുൽ ഉലമ പണ്ട് ഒരുത്തെങ്ങനെ ദുയായിരുന്ന പിന്നെന്ത്നെ ഇന്ന ഈ അമ്പാനിനെ പോലെ ആക്കണേ എന്നെ ഈ അംബാനിനെ പോലെ ആക്കണേ ഓം കുറെ ദുയായിരുന്നിട്ടും ആഴ്ചകളും മാസങ്ങളും കഴിഞ്ഞിട്ട് ഒരു ചലനവും കാണുന്നില്ല ഇവൻ ഇവനെന്തായാലും അംബാനിനെ പോലെ ആവും മനസ്സിലാവണില്ല തോന്നുന്നില്ല അപ്പൊ പിന്നെ ഓൻ ഒന്നും മാറ്റി പിടിച്ച് എന്ത് പറച്ചോനെ അമ്പാനിന്റെ പോലെ ആക്കണേ അംബാനിന്റെ പോലെ ആക്കണേ എന്ന് പറ എന്ന് പറഞ്ഞ പോലെയാണ് നിങ്ങൾ കളിക്കണ കളി ഉലമക്കുള്ള ആദരവും ബഹുമാനവും കണ്ടിട്ട് നിങ്ങൾക്ക് ദഹിക്കണില്ല സെയ്യദുൽ ഉലമനെ ഇനി എന്ത് ചെയ്യണം നിലവാരം കുറച്ച് ഞമ്മളെപ്പോലെ ആക്കുക അതിനുള്ള പണിയാണ് നിങ്ങൾ എടുക്കുന്നത് പക്ഷേ അതും നടക്കാൻ പോകുന്നില്ല അള്ളാഹിന്റെ തോഫിയൊക്കെ കൊണ്ട് അള്ളാഹുത്താറെ ഉദ്ദേശിച്ച ആളുകളിവിടെ ഉയരുന്നേ ചെയ്യും